بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ദുആക്ക് പ്രത്യേകം ഇജാബത്ത് കിട്ടുന്ന ചില രാത്രികളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടൊരു രാത്രിയാണ് റജബിലെ ആദ്യ രാത്രി. അതോടൊപ്പം തന്നെ വെള്ളിയാഴ്ച രാവിലുള്ള പ്രാർത്ഥന, അതോടൊപ്പം തന്നെ ഷഅബാനിന്റെ പകുതിയിലെ രാത്രിയിലുള്ള പ്രാർത്ഥന, ശ്രേഷ്ഠമായ രണ്ട് പെരുന്നാളുകളുടെ രാത്രികൾ. ഈ സമയങ്ങളൊക്കെ ദുആക്ക് പ്രത്യേകം ഇജാബത്ത് കിട്ടുന്ന രാത്രികളാണ്. നമുക്ക് രണ്ട് ഗുണങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. ഒന്ന്, നമ്മളിപ്പോൾ നിലകൊള്ളുന്ന റജബ് മാസം, അതോടൊപ്പം തന്നെ ആ റജബ് മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് എന്തുകൊണ്ടും പ്രാർത്ഥനക്കുത്തരം ലഭ്യമാണെന്ന് ഉറപ്പിക്കാൻ പറ്റിയ രാത്രി. പതിനാലാം രാവിൽ ഒന്നുകൂടെ പ്രകാശം ചൊരുത്തി തരുന്ന പൂർണ്ണേന്ദുവിനെ നോക്കിയിട്ട് സന്തോഷിക്കാൻ പറ്റുന്നു എന്നൊക്കെ പറയുന്നതിനേക്കാൾ അപ്പുറത്തേക്കൊരു സന്തോഷമാണ് റജബ് മാസം, അതോടൊപ്പം റജബ് മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ്. കൂട്ടുകാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇന്ന യൗമൽ ജുമുഅത്തി സയ്യിദുൽ അയ്യാം യുളഅഫുല്ലാഹു അസ്സ വജല്ല ഫീഹിൽ ഹസനാത്ത് വയംഹു ഫീഹി സയ്യിആത്ത് വയർഫഉ ഫീഹി ദറജാത്ത്. വിശാലമായ ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, വെള്ളിയാഴ്ച ദിവസം ദിവസങ്ങളുടെ നേതാവാണ്. അതോടൊപ്പം തന്നെ ആ ദിവസത്തിൽ ചെയ്യുന്ന അമലുകളെ അള്ളാഹു താല ഇരട്ടിപ്പിച്ചുകൊണ്ടാണ് സ്വീകരിക്കുന്നത്. അന്ന് ചെയ്യുന്ന ഹസനാത്തുകൾക്കൊക്കെ അള്ളാഹു താല ഇരട്ടി പ്രതിഫലം നൽകും. സംഭവിച്ചുപോയ അപരാധങ്ങൾക്ക് അവൻ ഖേദിച്ച് മടങ്ങുമ്പോൾ ദോഷങ്ങളൊക്കെ അള്ളാഹു താല ആ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് മായ്ച്ചു കളയും. അതോടൊപ്പം അതോടൊപ്പം തന്നെ ചെയ്യുന്ന സുകൃതങ്ങളുടെ തോതനുസരിച്ച് അള്ളാഹു താല വലിയ ദറജയിലേക്ക് അവൻ ഉയർത്തും. അവൻ ദുആ ചെയ്യുമ്പം അള്ളാഹു താല ഇജാബത്ത് കൊടുക്കും. രോഗശമനത്തിന് വേണ്ടിയിട്ടോ കടം വീടാൻ വേണ്ടിയിട്ടോ സ്വസ്ഥമായൊരു പാർപ്പിടം കിട്ടാൻ വേണ്ടിയിട്ടോ ദാമ്പത്യ സന്തോഷം ഉണ്ടാകാൻ വേണ്ടിയിട്ടോ അവൻ്റെ ഭൗതിക ആത്മീയ പാരത്രിക ഏതൊക്കെ വിഷയങ്ങൾ അവൻ പ്രാർത്ഥിക്കുന്നുണ്ടോ ആ വെള്ളിയാഴ്ച രാവിനെ പരിഗണിച്ചുകൊണ്ട് അവൻ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ദുആ ചെയ്യുകയാണെങ്കിൽ ഇജാബത്ത് കിട്ടും. അതോടൊപ്പം തന്നെ അവൻ്റെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളുണ്ടെങ്കിൽ, കുർബാത്തുകൾ, വിഷമങ്ങൾ, ഹമ്മുകളുണ്ടെങ്കിൽ ആ ദിവസത്തിൻ്റെ ഫളീലത്ത് കൊണ്ട് അള്ളാഹു താല പരിഹരിച്ചു കൊടുക്കും. അവൻ്റെ എത്ര വലിയ വണ്ണമായ ആവശ്യമാണെങ്കിലും ആ വെള്ളിയാഴ്ച രാവിലെ ഒന്നും മനന്നൊന്ന് റബ്ബിനോട് ദ്വാരക്കാണ്. വെള്ളിയാഴ്ച രാവിലെ പ്രത്യേകമായിട്ട് എന്തിനാ പള്ളികളിൽ സ്വലാത്ത് മജ്ലിസ് നടക്കുന്നത്? എന്തിനാണ് ദിക്റിൻ്റെ മജ്ലിസ് നടക്കുന്നത്? അംഗീകരിക്കുന്നവരും ഉൾക്കൊള്ളുന്നവരും അല്ലാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. വെള്ളിയാഴ്ച നടക്കുന്നത് ആ വെള്ളിയാഴ്ച ദിവസത്തിന് ശ്രേഷ്ഠതയും പ്രത്യേകതയും ഉള്ളത് കൊണ്ടാണ്. നോക്കൂ, വയുഖ്ലാ ഫീ ഫീഹിൽ ഹവായിജുൽ ഇളാം. എത്ര വണ്ണമായ ആവശ്യങ്ങളാണെങ്കിലും ആ വെള്ളിയാഴ്ച ദിവസത്തെ പരിഗണിച്ചുകൊണ്ട് റബ്ബിനോട് ചോദിച്ചാൽ അള്ളാഹു താല വീട്ടിക്കൊടുക്കും. പ്രിയപ്പെട്ടവരെ, റജബ് മാസം അതിൻ്റെ ശ്രേഷ്ഠതയോടൊപ്പം തന്നെ വെള്ളിയാഴ്ച ദിവസവും നമ്മൾ നന്നായിട്ട് ഈ ദിവസത്തെയും ഈ സമയത്തേക്ക് ഉപയോഗപ്പെടുത്തണം. റജബ് മാസം റമളാനിലേക്കുള്ള ചവിട്ടുപടിയാണെന്ന് നമ്മൾ മറന്നു പോകരുത്. ആത്മീയ പാഠത്തിലൂടെ വരും ദിവസങ്ങളിൽ നമുക്ക് റജബിനെക്കുറിച്ചും അനുബന്ധ കാര്യങ്ങളെക്കുറിച്ചും പഠിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ.